കെപിസിസിയുടെ പ്രസിഡന്റ് കെ സുധാകരൻ അവറുകളും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും അവറുകളും സംയുക്തമായി കേരളത്തിന്റെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ നടത്തുന്ന സമരാഗ്നി പ്രക്ഷോഭ ജാഥ, അത് കൊല്ലം ജില്ലയിലേക്ക് ഈ വരുന്ന 26-ാം തീയതി നമ്മുടെ കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. കൊട്ടാരക്കരയിൽ ഉച്ചയ്ക്ക് 3:30 മണിക്കും വൈകിട്ട് കൊല്ലം കന്റോൺമെന്റ് മൈതാനത്ത് വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന പ്രക്ഷോഭ ജാഥയ്ക്ക് എല്ലാവിധ തയ്യാറെടുപ്പുകളും കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും നിയോജകമണ്ഡലം മണ്ഡലം കമ്മിറ്റികളും പോഷക സംഘടനകളും എല്ലാം തന്നെ അതിന്റെ തയ്യാറെടുപ്പിനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ഷീണ
പ്രിയപ്പെട്ട അധ്യക്ഷൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ യേശുദാസൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ അശോകൻ അവറുകൾ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ എന്റെ സഹപ്രവർത്തകരായ ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കൾ, ബ്ലോക്ക് തല ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള സ്നേഹിതന്മാരെ, സുഹൃത്തുക്കളെ, യേശുദാസൻ ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ആവശ്യപ്പെട്ടിരുന്നു, ഈ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ നിൽക്കുമ്പോൾ അദ്ദേഹം തന്നെയാണ് ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്ന വ്യക്തിപരമായ അഭിപ്രായമാണ് എനിക്കുള്ളത്. പക്ഷെ അദ്ദേഹം തന്നെ സ്നേഹബുദ്ധിയായ എന്നോട് പറഞ്ഞു, അങ്ങനെയല്ല, DCC president ചെയ്യുന്നതിലാണ് എനിക്ക് താല്പര്യമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എത്തിയതാണ്. അദ്ദേഹത്തിനാണ് സത്യത്തിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മളുടെ അതിഥിയാണ് അദ്ദേഹം, വടകരയിൽ നിന്ന് ഇവിടെ എത്തിയതാണ്. അദ്ദേഹത്തിന്റെ ആ മഹാമനസ്കതയോട് ഉള്ള എന്റെ ആത്മാർത്ഥമായ കൃതാർത്ഥത ഞാൻ രേഖപ്പെടുത്തുകയാണ്. സമരാഗ്നി പ്രക്ഷോഭയാത്ര, ജനകീയ പ്രക്ഷോഭയാത്ര എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായി എന്നുള്ളതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. രണ്ട് സർക്കാരുകൾക്കെതിരെയുള്ള സമരത്തിന്റെ ഭാഗമാണ്. സമര അഗ്നിയാണ്. അഗ്നി എന്ന് പറഞ്ഞാൽ തീയാണ്. നമ്മുടെ സമൂഹത്തിൽ അത്രയധികം ദുഷിച്ച പ്രവണതകൾ വളർത്തിവിട്ടുകൊണ്ട് ഒരു സംസ്ഥാന ഗവൺമെന്റ്, ഇത്ര ധിക്കാരവും ധാർഷ്ട്യവും അഹങ്കാരവുമുള്ള ഒരു മുഖ്യമന്ത്രിയെ കേരളം നാളിതുവരെ കണ്ടിട്ടില്ല. ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മറന്നുകൊണ്ട് അഴിമതിയിലൂടെ സ്വന്തം കുടുംബത്തിന് പണസമ്പാദനം നടത്തുന്ന ഒരു സമീപനം സ്വീകരിക്കുന്ന മുഖ്യമന്ത്രി കേരളത്തിൽ ഇന്നലകളിൽ ഒരു പാർട്ടിയിലും ഉണ്ടായിട്ടില്ല. ആ മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും നടപടിക്കെതിരെയുള്ള ഒരു സമരാഗ്നിയാണത്. ഈ സമരാഗ്നി തിരുവനന്തപുരത്ത് എത്തിക്കഴിയുമ്പോൾ ഈ സർക്കാർ അഗ്നിയിൽ മുങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട.
അത്രയ്ക്ക് അഴിമതി നിറഞ്ഞു നിൽക്കുന്നു നമ്മുടെ സംസ്ഥാനത്ത്. അത്രയ്ക്ക് സ്വജനപക്ഷപാതം നിറഞ്ഞു നിൽക്കുന്നു നമ്മുടെ സംസ്ഥാനത്ത്. എല്ലാ മേഖലകളിലും അഴിമതി നടമാടുകയാണ്. അതിനെതിരെയുള്ള പോരാട്ടമാണിവിടെ. കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം നമ്മുടെ രാജ്യത്തെ എല്ലാ മൂല്യങ്ങളും നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യത്തിന് സംഭാവന നൽകിയ അടിസ്ഥാന ശിലകളാണ് മതേതരത്വവും ജനാധിപത്യവും. അത് രണ്ടും തകർന്നിരിക്കുന്നു. ജനാധിപത്യത്തെ കുഴിച്ചു മൂടുകയാണ്. ഭൂരിപക്ഷം കിട്ടിയാൽ പോലും ആ പാർട്ടിയുടെ നോമിനിക്ക് ചെയർമാനാകാൻ കഴിയാത്ത, മേയറാകാൻ കഴിയാത്ത സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാക്കിയിരിക്കുന്നു ഈ സർക്കാർ.
സ്നേഹമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, 4 മണിക്ക് തുടങ്ങണമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ 5 മണിക്ക് തുടങ്ങണമെന്ന് പറഞ്ഞ പരിപാടി ഇപ്പോൾ ഏകദേശം 5:30 മണിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ദീർഘിച്ചു പോയാൽ ഈ പരിപാടി വിജയം തന്നെ അനിശ്ചിതത്വത്തിലാകും എന്നതുകൊണ്ട് ഞാൻ ഒന്നും തന്നെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം തന്നെ എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രശ്നം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാ തരത്തിലും പ്രതികാരം ചെയ്യാനുള്ള ഒരു സമയമാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് KPCC പ്രസിഡന്റും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവും നയിക്കുന്ന ഈ സമരാഗ്നി എന്ന് പറയുന്ന ഈ ജാഥയുടെ വൻ വിജയത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരിൽ നിന്നുണ്ടാകണം എന്ന് പറയാനാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് Kollam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമരാഗ്നി പ്രക്ഷോഭ ജാഥയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തീരദേശത്ത് കൂടി മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് Kollam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ ഇതാ ഈ വാഹനത്തിനെ അനുധാവനം ചെയ്യുന്നു. ബഹുമാന്യനായ DCCയുടെ അമരക്കാരൻ ശ്രീ രാജേന്ദ്ര പ്രസാദ് അവറുകൾ ഉദ്ഘാടനം ചെയ്ത് മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ അശോകൻ അവറുകൾ ഫ്ളാഗ് ഓഫ് ചെയ്ത ഈ വിളംബര ജാഥ ജില്ലാ പ്രസിഡന്റ് ശ്രീ യേശുദാസൻ നയിക്കുന്ന വിളംബര ജാഥ ഇതാ ഈ വീതിയിലൂടെ ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും ജനാധിപത്യവും ധ്വംസനം ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ രീതികൾക്കെതിരെ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സുധാകരൻ അവറുകളും കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തീരദേശത്തോടുകൂടി.